Chembaneer Poovu നാളത്തെ കഥയാണ് കേട്ടോ പറയാൻ പോകുന്നത്. രവിയേട്ടൻ പറഞ്ഞ പോലെ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ വീഡിയോ എല്ലാവരും പ്ലേ ചെയ്ത് കാണിക്കുന്നുണ്ട്. സച്ചി തെറ്റുകാരനല്ല എന്നുള്ള കാര്യം എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ രവിയേട്ടൻ പറയുന്നുണ്ട്, അവൻ എന്നോട് എത്ര തവണ പറഞ്ഞതാ ഞാൻ കുടിച്ചിട്ടില്ല അച്ഛാ എന്ന്. അവൻ ഒരു തവണ പോലും എന്നോട് ഇതുവരെ നുണ പറഞ്ഞിട്ടില്ല. എന്നിട്ട് ഞാൻ അവനെ വിശ്വസിച്ചില്ല, ഞാൻ അവനോട് മിണ്ടാതിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് സങ്കടം പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അച്ഛാ അവൻ കൂട്ടുകാരുടെ കൂടെ ചേർന്നിട്ടേ ഈ വീഡിയോയും എഡിറ്റ് ചെയ്ത് ഇറക്കിയതായിരിക്കും, അവൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് ബാക്കിയുള്ളവരെ മനസ്സിലാക്കിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ രവിയേട്ടൻ പറയുന്നുണ്ട്, വീഡിയോ സഹിതം തെളിവ് സഹിതം നിന്നെയൊക്കെ കാണിച്ചാലേ അവൻ കുറ്റക്കാരനാണെന്നേ നിങ്ങളൊക്കെ പറയത്തുള്ളൂ. അവൻ തെറ്റുകാരനാണെന്ന് മനസ്സിൽ വിചാരിച്ചു കഴിഞ്ഞാൽ അവൻ ചെയ്യുന്നതെല്ലാം തെറ്റായിട്ടേ നിങ്ങളൊക്കെ കരുതത്തുള്ളൂ. നിങ്ങളോടൊന്നും ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്താണ് സച്ചിയും രേവതിയും ശ്രീകാന്തും കൂടെ വീട്ടിലേക്ക് വരുന്നത്. ശ്രീകാന്ത് അച്ഛനോട് പറയുന്നുണ്ട്, അച്ഛാ സച്ചിയേട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, സച്ചിയേട്ടൻ്റെ വീഡിയോ കണ്ടില്ലായിരുന്നോ? കണ്ടു മോനെ, ഞാൻ എല്ലാം കണ്ടു എന്ന് പറഞ്ഞിട്ട് നമ്മളുടെ രവിയേട്ടനാണെന്നുണ്ടെങ്കിൽ സച്ചിനെ വന്ന് കെട്ടിപ്പിടിച്ചിട്ട് ഈ അച്ഛനോട് മാപ്പ് തരണം മോനെ എന്നൊക്കെ പറഞ്ഞ് കരയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, എന്തിനാ അച്ഛാ എന്നോട് മാപ്പൊക്കെ ചോദിക്കുന്നത്? അച്ഛൻ എന്നോട് അങ്ങനെയൊന്നും പറയാൻ പാടില്ല. ഇല്ല മോനെ, ഞാൻ നീ തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞ് നിന്നെ അടിക്കാൻ വരെ കൈ ഓങ്ങിയില്ലേ, എന്നോട് ക്ഷമിക്കണം. ഇല്ല അച്ഛാ, അച്ഛൻ എന്നെ എത്ര വേണമെന്നുണ്ടെങ്കിലും അടിച്ചോളൂ, പക്ഷേ എന്നോട് മിണ്ടാതിരിക്കരുത് കേട്ടോ. അച്ഛൻ എന്നോട് മിണ്ടാതിരുന്നാലേ എനിക്ക് സഹിക്കാനേ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കരഞ്ഞ് സങ്കടമൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളുടെ രവിയേട്ടനാണെന്നുണ്ടെങ്കിൽ രേവതി അടുത്ത് പറയുന്നുണ്ട്, മോളെ നീയാണ് ഈ വീടിൻ്റെ അഭിമാനം കാത്തത്, നീയാണ് ഈ വീടിൻ്റെ ഐശ്വര്യം. നല്ല ഭാര്യ ഭർത്താക്കന്മാർക്കുള്ള ഏറ്റവും നല്ല ഉദാഹരണം നിങ്ങൾ രണ്ടുപേരുമാണ്. മരിക്കുന്നത് വരെ നിങ്ങൾ ഇതുപോലെ നല്ല സ്നേഹത്തിലും തമ്മിൽ തമ്മിൽ കരുതിയൊക്കെ ജീവിക്കണമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളുടെ രേവതിയാണെന്നുണ്ടെങ്കിൽ വന്ന് ചന്ദ്രമതി അടുത്ത് പറയുന്നുണ്ട്, അമ്മേ നിങ്ങളെല്ലാവരും ഇദ്ദേഹത്തെ തെറ്റിദ്ധരിച്ചതുപോലെ ഞാനും ഇദ്ദേഹത്തെ വിശ്വസിച്ചില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ മനസ്സെനിക്കറിയായിരുന്നു. അദ്ദേഹം തെറ്റ് ചെയ്യില്ല എന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാനിത് തെളിയിച്ചത്. ഇപ്പോൾ അമ്മ പറ, ഞാൻ കുടിയനായ സച്ചിയുടെ ഭാര്യയാണോ? അല്ല, ഞാൻ ഒരിക്കലും കുടിയനായ സച്ചിയുടെ ഭാര്യയല്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ട് ശ്രുതിയടുത്ത് വന്ന് പറയുന്നുണ്ട്, ശ്രുതി നീ പറഞ്ഞില്ലേ ഭർത്താവ് തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഭാര്യമാരാണ് അത് തിരുത്തേണ്ടത്, അവരത് തിരുത്താത്തത് കൊണ്ടാണ് അവരിങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നതെന്ന്. എൻ്റെ സച്ചിയേട്ടനെ ഒരു തെറ്റും ചെയ്തിട്ടില്ല, അതുകൊണ്ട് എനിക്ക് അദ്ദേഹത്തെ തിരുത്തേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ഇനി മേലാൽ നീ എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ നല്ലപോലെ ആലോചിച്ചിട്ട് മാത്രമേ പറയാവൂ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ അവളോട് ദേഷിക്കുന്നത്? ഇവൻ ഒരു ദിവസം കുടിച്ചില്ലായിരിക്കും എന്ന് വെച്ച് ഇനി ഒരിക്കലും അവൻ കുടിക്കില്ല എന്നല്ലല്ലോ അതിൻ്റെ അർത്ഥം. നീ ഇനി കൂടുതലൊന്നും സംസാരിക്കണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മളുടെ ശ്രുതിയെ വിളിച്ചിട്ട് ചന്ദ്രമതി അവിടുന്ന് പോവുകയാണ് കേട്ടോ. ഇതൊക്കെയാണ് നാളത്തെ എപ്പിസോഡിനകത്ത് വരാനായിട്ടിരിക്കുന്നത്.